എല്ലാ മാനിപ്രേക്ഷകർക്കും ഭാരതകേസരി ടി വിയിലേക്ക് സ്വാഗതം സമാദരണീയനായ നവോത്ഥാന നായകൻ ശ്രീ മന്നത്ത് പത്മനാഭന്റെ ശബ്ദം കേൾക്കുവാനുള്ള ഭാഗ്യം നമ്മളിൽ പലർക്കും സിദ്ധിച്ചിട്ടുണ്ടാവില്ല ആകാശവാണിയിലൂടെ അദ്ദേഹം നൽകിയ സന്ദേശം ഭാരതകേസരി ടി വി നിങ്ങൾക്കായി പുനഃസംപ്രേഷണം ചെയ്യുന്നു ഒപ്പം അപൂർവങ്ങളായ ചില ചിത്രങ്ങളും തന്റെ ജീവിതം തന്നെ സന്ദേശമാക്കി മാറ്റിയ ആ മഹത് വ്യക്തിത്വത്തിന്റെ വാക്കുകളിലേക്ക് ഏകദേശം മുൻപ് നോക്കാതെ എല്ലാം വലിച്ചെറിഞ്ഞ് സേവനത്തിനായി ഇറങ്ങിത്തിരിച്ച എനിക്ക് ഇന്നുവരെ പുറകോട്ട് തിരിഞ്ഞുനോക്കാൻ സാവകാശമുണ്ടായിട്ടില്ല കടന്നുപോകുന്ന കർമ്മമാർഗത്തിലെ വിഷമസന്ധികളെയോ ചെയ്തു തീർത്ത കർമ്മപരിപാടിയിലെ കോട്ടങ്ങളെയോ നേട്ടങ്ങളെയോ നോക്കി നിന്ന് നെടുവർപ്പെടുന്നതിനോ അഭിമാനിക്കുന്നതിനോ എനിക്ക് നേരമുണ്ടായിട്ടില്ല എത്ര എന്തവാമിടത്തെത്തിയാലും ശരി ദ്ധ്യയെ മരണം വിഴുങ്ങിയാലും ശരി മുന്നോട്ട് തന്നെ നടക്കും വഴിയിലെ മുള്ളുകളൊക്കെ ചവിട്ടിമതിച്ചു ഞാൻ എന്ന മഹാകവി വള്ളത്തോളിന്റെ വരികൾ എന്റെ ജീവിതത്തിന്റെ മുദ്രാവാക്യമായി ഞാൻ കരുതുന്നു അരനൂറ്റാണ്ടിലധികം കാലം കേരളത്തിലെ സാമുദായികവും രാഷ്ട്രീയവും വിദ്യാഭ്യാസപരവുമായ മണ്ഡലങ്ങളിൽ ഉണ്ടായ പരിവർത്തനങ്ങളിലും പരിഷ്കാരങ്ങളിലും പങ്കുകൊള്ളുവാൻ ഭാഗ്യമുണ്ടായ ഒരുവൻ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെയൊക്കെ കാണുന്നത് സ്വാഭാവികമാണ് അത് മുഴുവൻ പറയാൻ ഒരുങ്ങുന്നത് സാഹസവുമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് അക്ടോബർ മുപ്പത്തൊന്നാം തീയതി സായം സന്ധ്യയ്ക്ക് ചങ്ങനാശ്ശേരി പെരുന്നയിൽ മന്നത്ത് വീട്ടിന്റെ പൂമുഖത്ത് എന്റെ അമ്മ സ്വന്ത കൈകൊണ്ട് തേച്ചു മിനുസമാക്കി എണ്ണയൊഴിച്ച് ഏഴുതിരിയിട്ട് കൊളുത്തിവെച്ച ദ്രവക്കിന് ചുറ്റിനും തുഴുകയ്യൂടെ ഇരുന്ന് ഞാൻ ഞാനുൾപ്പെടെ പതിനാല് പേർ നടത്തിയ സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞാരംഗമാണ് എന്റെ ഓർമ്മയിൽ ആദ്യമായി ഉദിച്ചുയരുന്നത് ക്ഷേമത്തിനു വേണ്ടി ജീവിതകാലം മുഴുവൻ പ്രവർത്തിക്കാം എന്ന പ്രതിജ്ഞയാണ് ഞങ്ങൾ അന്ന് ചെയ്തത് എന്നെ സമുദായ സേവനത്തിന് പ്രേരിപ്പിച്ചത് ആ പ്രതിജ്ഞയാണ് നാൽപ്പതിൽ പരമ്പരിശങ്ങളിലെ പൊതിജന സേവനം എന്തെന്ത് കഷ്ടപ്പാടുകളാണ് എനിക്ക് നേരിടേണ്ടി വന്നത് കാൽ കാൾ കാശുപോലും കയ്യിലില്ലാതെ കാൽനിടയായി വീടുതോറും കൈലിറങ്ങി പണം പിരിച്ചുണ്ടാക്കിയ വിദ്യാലയങ്ങൾ തികഞ്ഞ യാഥാസ്ഥരായ പ്രമാണികളെ പരിവർത്തന വിധേയരാക്കുവാൻ വേണ്ടി വന്ന ഭഗീര പ്രയത്നങ്ങൾ സാമൂഹ്യ പുരോഗതിക്ക് വിഘാതം വരുത്തുന്ന അനാധാര ശൃംഖലകൾ പൊട്ടിച്ചെറിയാൻ പൊതുജനങ്ങളെ പ്രേരിപ്പിക്കുവാൻ പെട്ട പാട് സമുദായത്തിന്റെ ഉന്നതലങ്ങളിൽ നിൽക്കുന്ന പ്രമുഖ വ്യക്തികളെ പുതിയ മധ്യത്തിലേക്ക് കരട്ടിക്കൊണ്ടുപോവാൻ ആവശ്യമായിരുന്ന അക്ഷീണചത്വം എല്ലാം പറയുവാൻ വരുഷങ്ങൾ തന്നെ വേണം അരനൂറ്റാണ്ടോളമായി ഞാൻ ഉപാസിക്കുന്ന സംഘടനാദേവി ഇന്ന് ഐശ്വര്യപൂർണയാണെന്ന് പറയാം നിരവധി ഹൈസ്കൂളുകളും കോളേജുകളും തോട്ടങ്ങളും വ്യവസായങ്ങളും എല്ലാം ഉള്ള സർവീസ് സൊസൈറ്റിക്ക് ഇന്ന് രണ്ടു മൂന്ന് കോടി രൂപയിൽ കവിത സ്വത്തുണ്ട് പെരുന്നയിൽ നിന്ന് കറുകച്ചാലിലേക്ക് പള്ളിക്കൂടമുണ്ടാക്കുവാൻ പുറപ്പെട്ടപ്പോൾ ഇങ്ങനെയൊരു ഭാവി സർവീസ് സൊസൈറ്റിക്ക് ഉണ്ടാകുമെന്ന് സങ്കൽപ്പിക്കുക പോലും ചെയ്തില്ല ഞങ്ങളുടെ ചെറിയ സംഘടന കേരള ചരിത്രത്തിൽ ഒരിക്കലും മായാത്ത മഹത്തായ ഒരധ്യായം എഴുതി ചേർക്കുമെന്ന് സ്വപ്നം കാണുക പോലും ചെയ്തില്ല ഈശ്വരാനുഗ്രഹത്താലും സന്നദ്ധരായ സുഹൃത്തുക്കളുള്ള പരിശ്രമഫമായും ഇതൊക്കെ കൈവന്നു ഞാൻ കേവലം നിമിത്തമാത്രം മഹത്തായ പരിവർത്തനങ്ങളിൽ പങ്കുകൊള്ളുന്നതിനും എളിയ സേവനം അനുഷ്ഠിക്കുന്നതിനും ഇടയായത് എന്റെ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു എന്ന് മാത്രമല്ല സാമൂഹ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ പ്രധാനമായി പ്രവർത്തിക്കുന്ന ഞാൻ രാജ്യത്തിന്റെ പുരോഗതിയെയും പോലും സാരമായി തകരാറിൽ ആക്കുന്ന പ്രവണതകൾക്ക് എതിരായി ശബ്ദമുയർത്തുന്നതിനും സമരം ചെയ്യുന്നതിനും ഒരിക്കലും പഠിച്ചിട്ടില്ലെന്ന് പറയേണ്ടതുണ്ട് സകരസമുദായങ്ങളും സൌഹാർദത്തോടുകൂടി പരസ്പരം സഹകരിച്ചും സഹായിച്ചും സ്നേഹിച്ചും കഴിയുന്ന കേരളമാണ് ഞാൻ സ്വപ്നം കാണുന്നത് ആ കേരളം കർമ്മഭൂമിയായ ഭാരതത്തിന്റെ ഘടകമായിരിക്കും അവിടെ മാനുഷരെല്ലാം ഒന്നുപോലെ എന്ന മഹനീയാദർശം യാഥാർത്ഥ്യമായി തീരും ആദർശസുന്ദരമായ ആ ഭാവിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൃതാർത്ഥനായി ഞാൻ സേവിക്കുന്ന കേരളീയ ജനതയ്ക്ക് എന്റെ ഗൃഹത്വാനുർഭരമായ കോപ്പുകൾ